Hello everyone, welcome to Myna Mallu series channel. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പത്തരമാറ്റ് സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. തുടങ്ങുന്നത് തന്നെ നമ്മളുടെ അനാമികയും അമ്മയും അച്ഛനും ആകെ തളർന്ന് കുഴഞ്ഞ് പുറത്തോട്ടിറങ്ങി വരികയാണ് കേട്ടോ. അയ്യോ അമ്മേ എന്നൊക്കെ വെച്ചിട്ട്. എന്നിട്ട് അനാമിക പറയാണ്, അവൾ പഠിച്ച കള്ളിയാണ്, അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ് അവളാ എല്ലാം ചെയ്തതെന്ന്. എന്നിട്ടാണ് അവൾ പ്ലേറ്റ് ഇപ്പം മാറ്റിയത്. അപ്പം അനാമികയുടെ അമ്മ പറയുകയാണ്, അവളെ ഒരു പാഠം പഠിപ്പിക്കണം മോളെ. അപ്പം അച്ഛൻ പറഞ്ഞു, പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അവളുമാര് നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്, കൃത്യമായി അളന്ന് മനസ്സിലാക്കി വെച്ചേക്കെയാണ് നിന്നെക്കുറിച്ച് ആ നവ്യയും നയനയുമൊക്കെ. അതുകൊണ്ട് നമുക്ക് നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലേ ഒക്കൂ. അപ്പം അമ്മ പറഞ്ഞു, ശരിയാ മോളെ, എന്നാലും ഇപ്പം നമുക്ക് സംഭവിച്ചതിന് ഒരു തിരിച്ചടി കൊടുക്കണ്ടേ വേണുവേട്ടാ? അപ്പം വേണു പറയുകയാണ്, ഉറപ്പായിട്ടും ഞാൻ കൊണ്ടുവന്ന പൊടി നമ്മളെ കൊണ്ട് തന്നെ കഴിപ്പിച്ചതിന് പകരം കൊടും വിഷം തന്നെ അനിയത്തിക്കും ചേട്ടത്തിക്കും ഇനി കൊടുക്കണം. എന്നിട്ട് വേണു അനാമികയെടുത്ത് ചോദിക്കുകയാണ്, ഇവിടെ പുറത്ത് എവിടെയാ മോളെ ബാത്റൂം ഉള്ളത്? അപ്പം അനാമിക പറഞ്ഞു, ദേ പുറത്ത് ആ സൈഡിലുണ്ട്. അപ്പം വേണു പറഞ്ഞു, ആ ഞാൻ അവിടെ ഒന്ന് സന്ദർശിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് മുണ്ടും പൊക്കിക്കൊണ്ട് ഓടുവാണ് കേട്ടോ. അപ്പം അമ്മ പറയുകയാണ്, ഓ എനിക്കും വയറ് വേദനിക്കുന്നു വേണുവേട്ടാ, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് അമ്മയും വേണുവിൻ്റെ പിറകെ ഓടുകയാണ് കേട്ടോ. അപ്പം അനാമിക മനസ്സിൽ പറയുകയാണ്, ഓഹ് കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടെ മയമുള്ള സാധനം കൊണ്ടുവന്നുകൂടായിരുന്നു, ഇതിപ്പം ഇന്നത്തെ ദിവസം മൊത്തം ബാത്റൂമിൽ കഴിയേണ്ടി വരുമെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് അയ്യോ എന്നും പറഞ്ഞ് അകത്തോട്ട് ഓടുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ആണ്. അപ്പം മുത്തശ്ശിയ മുത്തശ്ശനോട് പറയുകയാണ്, ഞാനിപ്പോൾ ആ കൊച്ചിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. വന്ന് കയറിയപ്പോൾ തൊട്ട് ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യും, പിന്നെ പോരാത്തതിന് ഡിസൈനുകളൊക്കെ വരച്ച് കമ്പനിക്ക് എന്തെല്ലാം ലാഭങ്ങളാണ് ആ കുട്ടി ഉണ്ടാക്കിയത്. എന്നിട്ട് അതിന് ഒരു സന്തോഷവും കൊടുത്തിട്ടില്ല. അപ്പോഴേക്ക് നമ്മളുടെ അജയനും ജയനും ഒക്കെ ശബരിമലയിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അകത്തേക്ക് വരുവാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കുക. അപ്പം മുത്തശ്ശൻ ചോദിച്ചു, അല്ല ആദർശ് എവിടെ? അപ്പം ആദർശിൻ്റെ അച്ഛൻ പറഞ്ഞു, അവൻ മാലയിട്ടിട്ട് നേരെ ഓഫീസിലേക്ക് പോയി. അപ്പം മുത്തശ്ശൻ ചോദിച്ചു, അവൻ എന്താ ഒറ്റയ്ക്ക് മാലയിട്ടത്? മാലയിട്ടിട്ട് അവൻ എനിക്ക് ഒരു ഫോട്ടോയും അയച്ചു തന്നിരുന്നു. അപ്പം നമ്മളുടെ അനിയുടെ അച്ഛൻ പറഞ്ഞു, അത് അച്ഛാ എല്ലാ വർഷവും വളരെ സന്തോഷത്തോടെയാണ് അവൻ മലയ്ക്ക് പൊ പൊക്കോണ്ടിരുന്നത്, ഇതിപ്പം അവനെ അടിച്ചേൽപ്പിച്ചതാണ്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, സ്വന്തം വാശി തീർക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനെ മുൻനിർത്തിയാണ് കളിച്ചത്. ആ വാശി എവിടം വരെ പോകുമെന്ന് പറയാൻ പറ്റില്ല. ബുദ്ധി വികസിക്കാത്ത നിന്റെ ഭാര്യയ്ക്ക് അതിതുവരെ പിടികെട്ടിയിട്ടില്ല. അപ്പം ജയൻ പറഞ്ഞു, അത് തന്നെയാണ് ഞാനും അവളോട് പറഞ്ഞത്. ആദർശിനെ കാണാൻ വേണ്ടി കീഴ്ക്കാവിലേക്ക് പോയപ്പോൾ തലചുറ്റലുണ്ടായി ദേവയാനിക്ക്.
പ്രഷർ കുറഞ്ഞതാണ്. അപ്പോഴേ ഞാൻ അവളോട് പറഞ്ഞു നീ ചെയ്തത് ശരിയായില്ല എന്ന്. അപ്പം മുത്തശ്ശി പറഞ്ഞു, നീ കുറച്ചുകൂടി കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അപ്പം ജയൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട പ്രായമാണോ അവൾക്ക്? എത്ര പറഞ്ഞാലും തലേ കയറില്ല. അച്ഛൻ പറഞ്ഞതാണ് സത്യം. വേണ്ട രീതിയിൽ ബുദ്ധി വികസിച്ചിട്ടില്ല. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതിൻ്റെ കൂടെ അഹങ്കാരവുമുണ്ട്. എന്തായാലും ഈ നാൽപ്പത്തൊന്ന് ദിവസം ആദർശിൻ്റെയും നയനയുടെയും ജീവിതത്തിൽ പ്രധാന ദിവസങ്ങളായിരിക്കും. അവൻ കഠിനവ്രതം ചെയ്യുന്നത് കൊണ്ട് മല കയറുമ്പോൾ അതിൻ്റെ ഫലം കിട്ടാതിരിക്കില്ല. സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൻ്റെ കാര്യം പ്രമാണിച്ച് എല്ലാവരോടും അവരുടെ ആഗ്രഹം എഴുതിയിടാൻ പറഞ്ഞപ്പോൾ മറ്റ് രണ്ട് മരുമക്കളും എഴുതിയത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത കാര്യമായിരുന്നു. എന്നാൽ നയനമോൾ ചെയ്തത് ഇയാളും ഞാനും നിങ്ങളും എല്ലാവരും എവിടെ പോയാലും കൂടെ ഉണ്ടാവണം എന്നാണ് ആ കുട്ടി എഴുതിയിരുന്നത്. കയ്യിൽ കിട്ടിയ മാണിക്യത്തിൻ്റെ വില എന്താണെന്ന് ഇതുവരെ നിന്റെ ഭാര്യ തിരിച്ചറിഞ്ഞിട്ടില്ല ജയ. അതവളുടെ വൻ പരാജയത്തിൽ കലാശിക്കും, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ. അത് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. പഴയതുപോലെ എനിക്ക് ആരോഗ്യമില്ല. തലയെടുപ്പോടുകൂടി ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നീ വേണം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. ഉം ശരിയച്ചാ എന്ന് ജയൻ പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമികയാണ് കേട്ടോ. അനാമിക ഇരിക്കുന്നിടത്തേക്ക് ദേവയാനിയും ജാനകിയും അമ്പലത്തിൽ പോയിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി പ്രസാദവും ഒക്കെ നമ്മളുടെ അനാമികയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം ജാനകി പറഞ്ഞു, അച്ഛനും അമ്മയും പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പം ദേവയാനി അനാമികയുടെ തലയിലൊക്കെ തലോടിയിട്ട് ചോദിക്കുകയാണ്, മോൾക്ക് നല്ല തളർച്ചയുണ്ടല്ലേ? അപ്പം അനാമിക പറഞ്ഞു, അത് വല്യമ്മേ, എനിക്ക് പായസം കുടിച്ച് വയറിന് പ്രശ്നമായതല്ല തളർച്ചയുടെ കാരണം. ഒരുത്തി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അവളാ ഇത് ചെയ്തതെന്ന്. അപ്പം ദേവയാനി ചോദിച്ചു, ആരാ മോളെ? അപ്പം അനാമിക പറയുകയാണ്, അവള് തന്നെ, ആ നവ്യ, അവളാ പായസത്തിൽ എന്തോ കലർത്തിയത്. അപ്പൊ ജാനകി പറയുകയാണ്, ചെയ്തിട്ട് അവൾ വിളിച്ചു പറഞ്ഞു അല്ലേ? അപ്പൊ അനാമിക പറഞ്ഞു, ആ പറഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയും ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് താഴെ ഇരിക്കുന്നത്. എന്നെ ഇവിടെ നിർത്തണോ അതോ കൊണ്ടുപോകണോ എന്ന സംശയത്തിലാണ്. ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു, പക്ഷേ അവരാകെ വിഷമത്തിലാണ്. അപ്പൊ ജാനകി പറയുകയാണേ, പായസം കുടിച്ച വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. അപ്പം അനാമിക പറഞ്ഞു, അവൾ മനഃപൂർവ്വം ചെയ്തതാ, അവൾ അങ്ങനെ പറയുകയും ചെയ്തു. അപ്പം നമുക്ക് മാത്രമായിട്ട് കലക്കി തന്നതായിരിക്കും ചേച്ചി അനിയത്തിയും കൂടി. അപ്പൊ ജാനകി പറയുകയാണേ, ഏട്ടത്തി, മോള് വന്നതിന് ശേഷം മോളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ചേച്ചി അനിയത്തിയും കൂടി എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നതെന്നറിയാവോ? ഇന്ന് അനാമികയുടെ അച്ഛൻ കൂടി വന്ന സ്ഥിതിക്ക് ഇങ്ങനെ ചെയ്തത് മോൾക്കിവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് അറിയിക്കാൻ കൂടി വേണ്ടി തന്നെയാണ്. അപ്പൊ ദേവയാനി അനാമികയുടെ ദേഷ്യത്തോടെ പറയുകയാണേ, അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ മോൾക്ക് അവളുടെ കരണം നോക്കി ഒരെണ്ണം അങ്ങ് കൊടുത്തുകൂടായിരുന്നോ?
അപ്പൊ അനാമിക പറഞ്ഞു, ആകെ നിക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ, എന്ത് ചെയ്യണമെന്നറിയില്ല, നിൽക്കാനും വയ്യ പോവാനും വയ്യ, ആ ഒരു അവസ്ഥയിലായിപ്പോയി. അപ്പൊ ദേഷ്യപ്പെട്ട് ദേവയാനി ജാനകിയെ വിളിച്ചു കേട്ടോ. ജാനകി വന്നേ, വാ നമുക്ക് അവളോട് പോയി കാര്യം ചോദിക്കാം. അപ്പൊ അനാമിക അവർ രണ്ടുപേരും പോയപ്പോ ഇങ്ങനെ അവൾ നവ്യക്കിട്ട് കൊടുത്ത പണി ഏറ്റു എന്ന മട്ടിലൊരു നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നവ്യയുടെ റൂമിലേക്ക് ദേവയാനിയും ജാനകിയും കയറി വരുന്നതാണ് കേട്ടോ. എന്നിട്ട് ജാനകി ദേഷ്യപ്പെട്ട് നവ്യയെടുത്ത് പറയുകയാണ്, നീയും നിന്റെ അനിയത്തിയും കൂടി എൻ്റെ മരുമോളെ അവളുടെ അച്ഛനെയും അമ്മയും പെട പെടാപ്പാട് പെടുത്തിയല്ലേ? അപ്പൊ നവ്യ പറയുകയാണ്, അയ്യോ ഞാനോ, ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ദേവയാനി പറയുകയാണ്, എടി അനാമിക മോളുടെ മുഖത്ത് നോക്കി നീയാണെല്ലാം ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇപ്പം മാറ്റി പറയുന്നു. അപ്പൊ നവ്യ പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവള് കള്ളം പറയുന്നതായിരിക്കും. അപ്പൊ അനാമിക പറയുകയാണ്, ആരാടി കള്ളം പറഞ്ഞത്? നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതല്ലേ നീയാണ് പായസത്തിൽ വിഷ മായം കലർത്തിയതെന്ന്? അപ്പൊ നവ്യ പറയുകയാണ്, ഹേ എപ്പ പറഞ്ഞു, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടേയില്ല. അപ്പൊ അനാമിക പറഞ്ഞ്, എൻ്റെ മുഖത്ത് നോക്കിയാണ് നീ പറഞ്ഞത്, അപ്പം അങ്ങനെ ചെയ്തതിന് വേണമെങ്കിൽ നീ കൊണ്ടുപോയി കേസ് കൊടുക്ക് എന്ന് കൂടി നീ പറഞ്ഞില്ലേ? അപ്പൊ നവ്യ പറയുകയാണ്, ഓ അത് നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും, ഇനിയിപ്പം ആരെങ്കിലും അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ അത് വിളിച്ച് പറയുമോ ആരെങ്കിലും? അപ്പൊ ജാനകി പറഞ്ഞു, നീ ചെയ്യുകയും ചെയ്തു, അത് വിളിച്ച് പറയുകയും ചെയ്തു. അപ്പം നവ്യ പറയുകയാണ്, ഇല്ല ഒരിക്കലുമില്ല, ഇവൾ എന്നെ നയനയും ഈ വീട്ടിലുള്ളവർ വെറുക്കാൻ വേണ്ടി ഓരോ കള്ളത്തരവും പറഞ്ഞുകൊണ്ട് വരുന്നതാ. അപ്പൊ അനാമിക നവ്യയുടെ നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് അടിക്കുന്ന അടിക്കാൻ പോണത് പോലെ ചെയ്യ ചെന്ന് കേട്ടോ. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് കൈയും പൊക്കിയാണ് ചെല്ലുന്നത്. അപ്പൊ തന്നെ നവ്യ കൈ ചൂണ്ടിയിട്ട്, ദേ തൊട്ടു പോയാലുണ്ടല്ലോ, ഞാൻ നിന്റെ ഏട്ടത്തിയാണ്, അല്ലാതെ അനിയത്തിയല്ല എൻ്റെ നേരെ കൈ പൊക്കാനായിട്ട്. അപ്പൊ ദേവയാനി പറഞ്ഞു, നീയും നിന്റെ അനിയത്തിയേ ഈ വീട്ടിലെ ഏട്ടത്തിയുമല്ല അനിയത്തിയുമല്ല, ഇവിടത്തെ പുറംപോക്കുകളാണ്. അപ്പം നവ്യ പറയുകയാണേ, എന്ന് ഏതേലും കോടതിയിൽ പോയി പറയാൻ പറ്റുമോ? അബിയുടെ കുഞ്ഞാണ് എൻ്റെ വയറ്റിലുള്ളത്. അപ്പൊ ജാനകി പറയുകയാണേ, എന്ന് അവൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ. അപ്പൊ അനാമിക പറയുകയാണേ, എവിടേക്കോ തെണ്ടിത്തിരിഞ്ഞ് നടന്നവള് വീട്ടിനകത്ത് കയറി വന്നേക്കെയാണ്. അപ്പം നവ്യ പറഞ്ഞു, അങ്ങനെ നടന്നവളെ ഞാനല്ല നീയായിരിക്കും. അല്ല, നിനക്കാണല്ലോ അമ്മായി സ്വർണം തന്നത്, എന്നിട്ടതെവിടെ? നിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന ദിവസമാണ് ആ സ്വർണമാല മോഷണം പോയത്. എന്നിട്ട് അതും എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും തലയിലാണ്. അപ്പൊ ദേവയാനി പറയുകയാണേ, എടി നീയൊക്കെ അത് ചെയ്യൂ. അപ്പൊ നവ്യ പറഞ്ഞു, കേസ് കൊടുത്തിട്ട് അമ്മായി തന്നെയല്ലേ അത് പിൻവലിച്ചത്, അല്ലായിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതിയെ പിടിക്കാമായിരുന്നല്ലോ. അപ്പൊ ജാനകി പറഞ്ഞു, അങ്ങനെ കുടുങ്ങിയാൽ അനന്തപുരി തറവാടിന്റെ അന്തസ്സ് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഏടത്തി ആ കേസ് പിൻവലിച്ചത്. അപ്പൊ ദേവയാനി പറഞ്ഞു, അതെ, കേസ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നീയോ നിന്റെ അനിയത്തിയോ നിന്റെ അച്ഛനോ അമ്മയോ ആയിരുന്നു കാണും പ്രതികള്. അനാമിക പറയുകയാണ്, എന്നിട്ട് അനിയത്തിയുടെ ഭർത്താവ് വലിയ ഷോയൊക്കെ കാണിച്ചല്ലോ മാല കിട്ടിയെന്നും പറഞ്ഞ്, എന്നിട്ട് വന്നിട്ട് കാണിച്ചത് ഒരു വെള്ളിമാലയല്ലേ?
ആദർശേട്ടൻ്റെ സ്വഭാവം കൂടെ വഴിതെറ്റിക്കുന്ന രീതികളാണ് അമ്മേ ഈ ഇവളുടെ അനിയത്തിക്കുള്ളത്. അവളാ പായസം ഉണ്ടാക്കിയത്, അതിനകത്ത് മായം കലർത്തിയത് ഇവളാ. അപ്പൊ നവ്യ പറയുകയാണ്, ചെയ്യാത്ത കുറ്റം ഏൽക്കാനേ എനിക്ക് പറ്റില്ല. ചിലപ്പം നവ്യ ഉണ്ടാക്കിയ പായസം കൊള്ളില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടേ ഇവൾ അതിനകത്ത് എന്തെങ്കിലും ചേർത്ത് കാണും. അവസാനം ദൈവം തന്നെ അവരെ കൊണ്ട് അത് കുടിപ്പിച്ചും കാണും. അപ്പൊ ദേവയാനി പറഞ്ഞു, ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. ഇവിടെ വന്ന ഗസ്റ്റുകളാണ് അനാമിക മോളുടെ അച്ഛനും അമ്മയും. അവരെ പോലും നീ ചീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നവ്യ പറഞ്ഞു, ഞാനല്ല ചീറ്റ് ചെയ്തത്, അത് എത്ര തവണ പറഞ്ഞു. അപ്പൊ ജാനകി പറയുകയാണ്, നീയൊക്കെ എത്ര പരിശ്രമിച്ചാലും എൻ്റെ മരുമോളെ ഈ വീട്ടിൽ നിന്ന് പറിച്ചു നടാൻ പറ്റില്ല. അപ്പോഴേക്കും നമ്മളുടെ ജയൻ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ആ മുറിയിലേക്ക് വന്നു. എന്താ ഇവിടെ, എന്താ ഒരു ബഹളം? വ്രതം നോക്കുന്ന അയ്യപ്പന്മാരുള്ള വീടാണ് ഇവിടെ ഇത്. ഇവിടെ ബഹളമൊന്നും ഇങ്ങനെ പാടില്ല. അപ്പൊ ദേവയാനി പറയുകയാണ്, അനാമിക മോളുടെയും മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം ജയേട്ടൻ അറിഞ്ഞില്ലേ? അപ്പം ജയൻ പറഞ്ഞു, ആ വേണു താഴെയുണ്ടല്ലോ, ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ നയനമോൾ ഉണ്ടാക്കിയ പായസം അച്ഛനും അമ്മയും കുടിച്ചതാണല്ലോ, അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ലല്ലോ. ഇപ്പതേ ഞങ്ങളും കുടിച്ചു, നല്ല അസലായിട്ടാ മോള് പായസം ഉണ്ടാക്കിയത്. പിന്നെ ഇവർക്ക് മാത്രം എന്തായി സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ജാനകി പറയുകയാണേ, ഇവളാണ് പായസത്തിൽ മായം കലർത്തിയതെന്ന് അനാമിക മോളോട് പറഞ്ഞിട്ട് ഇപ്പം മാറ്റി പറയുകയാ. അപ്പൊ നവ്യ പറയുകയാണ്, ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടേ ഇല്ല അമ്മാവാ. അപ്പൊ ജയൻ പറഞ്ഞു, അല്ലെങ്കിലും ആരും അറിഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ദേവയാനി പറഞ്ഞു, പിന്നെ എങ്ങനെയാ പായസം കുടിച്ച ഇവർക്ക് മാത്രം ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടായത്? അപ്പൊ ജയൻ പറഞ്ഞു, ആ ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ പരസ്പരം പഴിയും ചാരണ്ട, വഴക്കും ഉണ്ടാക്കണ്ട, നിങ്ങളെല്ലാരും പോയേ. അപ്പൊ ദേവയാനി നവ്യയെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ നവ്യയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. അപ്പൊ ജയൻ അവർ പോയതിനു ശേഷം നവ്യടുത്ത് പറഞ്ഞ്, മോളെ പരമാവധി അടിയും വഴക്കൊന്നും ഉണ്ടാക്കാതെ പോവാൻ ശ്രമിക്കണം, വയസ്സായ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്നുള്ള ഒരു ഓർമ്മ വേണം കേട്ടോ. അപ്പൊ നയന ചിരിച്ചോണ്ട് തന്നെ ഉം എന്ന് പറഞ്ഞ് തലയാട്ടി സമ്മതിച്ചു. അപ്പൊ ജയനും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് നവ്യ മനസ്സിൽ പറയുകയാണേ, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടെ ചെയ്ത തെറ്റ് എന്നിട്ട് നയനയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാൽ ഇങ്ങനെ തന്നെ സംഭവിക്കും. പിന്നെ കാണിക്കുന്ന നമ്മളുടെ ആദർശ് കാറ് ഡ്രൈവ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നയന ഫോൺ ചെയ്യുകയാണ് കേട്ടോ ആദർശിനെ. അപ്പം ഫോൺ അറ്റൻഡ് ചെയ്ത് നയനെ എന്ന് വിളിച്ചപ്പം നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ ഇന്ന് മാലയിട്ടിട്ട് ഓരോ പ്രതിഷേധം കാണിക്കുന്നത് എന്തിനാ? അപ്പം ആദർശ് പറഞ്ഞു, ഇത് അയ്യപ്പസ്വാമിയോടുള്ള പ്രതിഷേധമൊന്നുമല്ല, അമ്മയോടുള്ള ചെറിയൊരു പിണക്കമാ. അപ്പൊ നയന പറഞ്ഞു, ഇന്ന് മാലയിടുന്ന സമയത്തും ആദർശേട്ടൻ എല്ലാവരുടെയും ഒപ്പം ചേർന്നില്ലല്ലോ. അപ്പൊ ആദർശ് പറഞ്ഞു, ഞാനിന്ന് കീഴ്ക്കാവിൽ നിന്ന് മാലയിട്ടല്ലോ, അപ്പം ആ സമയത്ത് അമ്മയ്ക്ക് ചെറിയൊരു തളർച്ചയുണ്ടായി. എന്നോടമ്മ ചോദിച്ചു നീ എന്നെ പ്രാഗിയോ എന്ന്.
സത്യം പറഞ്ഞാൽ മനസ്സിനകത്ത് കട കടുത്ത അമർഷമുണ്ടായിരുന്നല്ലോ. ദൈവത്തിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഞാൻ എന്ത് വേണം എന്നായിരുന്നു ചോദിച്ചുകൊണ്ട് നിന്നത്. ഇങ്ങനെ ഒരു കാലത്തും മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടില്ല. അപ്പൊ നയന പറഞ്ഞു, ഇനിയിപ്പം അതേപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട, വ്രതം നന്നായിട്ട് നോക്കണം. ആ സമയത്ത് ഒരു ദേഷ്യവും ആരോടും തോന്നരുത്, പ്രത്യേകിച്ച് അമ്മയോട്. അപ്പം ആദർശ് പറയുകയാണ്, എടി അമ്മമാരോട് സ്നേഹിക്കുന്ന മക്കൾക്ക് ദേഷ്യമുണ്ടാവില്ലല്ലോ. പിന്നെ ഇതൊരു നിരാശയാണ്, ഇതുവരെ ഇല്ലാത്ത ഒരു നിരാ നിരാശ. നമ്മൾ മനസ്സിലൊരു കാര്യം പ്ലാൻ ചെയ്തിട്ട് അത് നടന്നു കഴിഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാ, അതൊരു വിഷമമായിട്ട് ഉള്ളിൽ കിടക്കും. അപ്പം നയന പറയുകയാണ്, കുറച്ച് ദിവസം ക്ഷമിച്ചാൽ മതിയല്ലോ, അത് കഴിയുമ്പോൾ എല്ലാം ശരിയാകും, എല്ലാം. ആ ശരി, എന്തായാലും ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മളുടെ ഗോവിന്ദനെയാണ് കേട്ടോ. ഗോവിന്ദൻ എന്തോ ഒരു പ്രതിമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം നന്ദു അങ്ങോട്ടേക്ക് വന്നു. അപ്പം നന്ദുവിനോട് ചോദിച്ചു, ഹാ മോളെ ചേച്ചി വിളിച്ചോ? അപ്പം നന്ദു പറഞ്ഞു, ഇല്ലച്ചാ, ഞാനങ്ങോട്ട് വിളിച്ചില്ല, അവരടിച്ചു പൊളിക്കാൻ പോയതല്ലേ, ആ സമയത്ത് ഞാനങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്തില്ല. അപ്പം ഗോവിന്ദൻ പറയാണ്, എന്നാലും അവള് ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് വിളിക്കേണ്ടതല്ലേ. അപ്പം നന്ദു പറഞ്ഞു, ആ ഇനിയിപ്പോ ഭർത്താവിന്റെ കൂടെ കൂടിയപ്പോൾ ഒരു നിമിഷത്തേക്ക് എല്ലാരെയും മറന്നുപോയോന്നറിയില്ല, പാവം അത്രയ്ക്ക് സന്തോഷത്തിലായിരുന്നല്ലോ. അപ്പോഴേക്കും ഗേറ്റ് തുറന്ന് കനക അങ്ങോട്ട് വരികയാണ് കേട്ടോ. ഭയങ്കര വിഷമത്തിലാണ് കനക വരുന്നത്. അപ്പം നന്ദു പറയുകയാണ്, അമ്മയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയാണേ. എന്തു പറ്റി എന്ന് ഗോവിന്ദൻ ചോദിച്ചു. അപ്പൊ കനക പറഞ്ഞു, അത് പിന്നെ ഇന്ന് മണ്ഡലകാലം തുടങ്ങിയല്ലേ, മലയ്ക്ക് പോകാൻ ചിലരൊക്കെ മാലയിടുന്നത് കണ്ടിട്ടാ ഞാൻ വരുന്നത്. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അപ്പൊ കനക പറഞ്ഞു, അത് സന്തോഷമുള്ള ഒരു മാലയിടിയിൽ ആയിരുന്നില്ല, ആദർശും ആദർശിന്റെ അനിയന്മാരും പിന്നെ അച്ഛനും ഇളയച്ചനും ഒക്കെയാ മാലയിട്ടത്. അപ്പൊ നന്ദു ഞെട്ടിക്കൊണ്ട് ചോദിക്കുകയാണേ, അയ്യോ അപ്പൊ അവര് ഹണിമൂൺ ട്രിപ്പിന് പോയില്ലേ? കനക പറഞ്ഞു, ഇല്ല, അതിൻ്റെ ഇടയ്ക്ക് ആദർശ മോന്റെ അമ്മ ഒരു നേർച്ച നേർന്നു പോലും അത്രേ, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ആദർശ മോനെ മല ചവിട്ടിപ്പിച്ചോളാമെന്ന്. ഇനി നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടേ അവർക്കൊന്നിച്ച് എങ്ങോട്ടെങ്കിലും പോവാനൊക്കത്തുള്ളൂ. അപ്പൊ നന്ദു പറഞ്ഞു, ഇതേ ഇതവർ മനഃപൂർവ്വം ചേട്ടന്റെയും ചേച്ചിയുടെയും യാത്ര മുടക്കിയതാ. അപ്പം കനക പറഞ്ഞു, അതെ, അതുകൊണ്ട് തന്നെയാണ് മാലയിടുന്ന സമയത്ത് പോലും ആദർശമോൻ പ്രതിഷേധം കാണിച്ചത്. അപ്പൊ ഗോവിന്ദൻ ചോദിച്ചു, നയന അപ്പം ഇല്ലായിരുന്നോ അവിടെ? അപ്പം അമ്മ പറഞ്ഞു, ഇല്ല, അവളെ അപ്പം എനിക്ക് വിളിക്കാനൊന്നും തോന്നിയില്ല, പാവം വിളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് സങ്കടമായിരിക്കും. അപ്പൊ ഗോവിന്ദൻ ചോദിച്ചു, മനഃപൂർവ്വം ആദർശിന്റെ അമ്മ അങ്ങനെ ചെയ്യുവോ? അപ്പം കനക പറഞ്ഞു, ആണെന്നാ ആദർശിന്റെ അച്ഛൻ പോലും പറഞ്ഞത്. അപ്പൊ നന്ദു പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ ദിവസം ആരെങ്കിലും വ്രതം പിടിക്കാൻ പറയുവോ അമ്മേ? അപ്പൊ കനക പറഞ്ഞു, ഒരു തരത്തിലും അവരെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, ആ സാരമില്ല കനകെ, അവര് തമ്മിൽ എന്തായാലും ഇപ്പൊ മനസ്സുകൊണ്ട് ഒരുമിച്ച് കഴിഞ്ഞല്ലോ, പരസ്പരം സ്നേഹിക്കുന്നുമുണ്ടല്ലോ, പിന്നെ നാപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങ് പോകുമല്ലോ. അപ്പൊ കനക പറഞ്ഞു, എന്റെ ഗോവിന്ദേട്ടാ, അത് കഴിഞ്ഞാൽ അവരെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് ആ സ്ത്രീ മറ്റെന്തെങ്കിലും പറഞ്ഞാലോ?
ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെ എത്ര കാലം പറയാൻ പറ്റും? അപ്പൊ നന്ദു പറഞ്ഞു, ആദർശേട്ടൻ ഇപ്പം ആദർശേട്ടന്റെ അമ്മയെ അവഗണിച്ചിട്ട് ചേച്ചി സ്നേഹിക്കുന്നു എന്നാണ് ചേച്ചി ഇപ്പോൾ പറയുന്നത്. അമ്മമാരെ മക്കൾ സ്നേഹിക്കുന്നു എന്ന് കരുതിയിട്ട് അതൊരവസരമാക്കി എടുത്ത് അവരെ ജീവിക്കാൻ സമ്മതിക്കാത്തത് ഒരു ക്രൂരതയാണ്. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, വിവാഹം കഴിഞ്ഞ നാൾ മുതൽ അവർ നയനയെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. ആ വെറുപ്പിനി മാറാൻ പ്രയാസമാ മോളെ. അങ്ങനെ മാറണമെങ്കിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം. അപ്പൊ കനക പറഞ്ഞു, അങ്ങനെ തന്നെയാണ് ഞാനും അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചത്. ആദർശമോൻ എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കുകയാണല്ലോ, അത് കഴിഞ്ഞ് അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന്, എൻ്റെ നയനമോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന്. ഗോവിന്ദേട്ടാ, അതുകൊണ്ട് ഞാനും ഇന്ന് തൊട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോക്കുവാണ്, ആദർശിൻ്റെ അമ്മയുടെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട്. ആദർശിൻ്റെ മോളുടെയും യാത്ര സുഖമായിരിക്കണമെന്നും ഒരു ആപത്തും സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയത്. അപ്പോഴാ മരുമോൻ മാലയിടുന്നത് അറിഞ്ഞത്. അതൊരു വേദനയായിട്ട് ഉള്ളിൽ തന്നെ ഉണ്ട് ഗോവിന്ദേട്ടാ. എൻ്റെ മനസ്സ് എന്താണെന്ന് ഭഗവാൻ അറിയാം. ഇനിയെല്ലാം അയ്യപ്പസ്വാമി തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമത്തോടെയാണ് കേട്ടോ കനക അകത്തേക്ക് കയറിപ്പോയത്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയന അവളുടെ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അതും കണ്ടുകൊണ്ട് ദേവയാനി അവിടെ എത്തി കേട്ടോ. എന്നിട്ട് പറയുകയാണ്, കിടക്കയൊക്കെ വിരിക്കുന്നത് കൊള്ളാം, രാത്രി ഇവിടെ കിടക്കരുത് കേട്ടോ. ഞാനത് ആദർശിനോടും പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം കഴിയുന്നത് വരെ രണ്ടാളും രണ്ട് മുറിയിൽ കിടന്നാൽ മതിയെന്ന്. നയന പറഞ്ഞു, അതിനെന്താ അമ്മേ, ഞാൻ മാറിക്കിടന്നോളാം. അപ്പൊ ദേവയാനി പറയുകയാണേ, കിടക്കുന്നതൊക്കെ കൊള്ളാം, രാത്രിയിൽ എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ അവനെ കാണാൻ ശ്രമിക്കരുത്, അവനൊരു സ്വാമിയാണ്. അപ്പം നയന പറഞ്ഞു, ആ ബോധം അമ്മയെ പോലെ തന്നെ എനിക്കുമില്ലേ. അപ്പൊ ദേവയാനി പറഞ്ഞു, ആർക്കറിയാം ഉണ്ടോന്ന്, ഇപ്പൊ തന്നെ അവനെ കൊണ്ട് വ്രതം എടുത്തതിന്റെ പേരിൽ ഇവിടെ പലരും എന്നെ വിമർശിക്കുന്നുണ്ട്. നിന്റെ ഹണിമൂൺ ട്രിപ്പ് ഞാൻ മനഃപൂർവ്വം മുടക്കിയതാണെന്നും പറഞ്ഞിട്ട് എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നയന പറഞ്ഞു, നല്ലൊരു കാര്യമാണ് ആദർശേട്ടൻ ചെയ്യുന്നതെന്നുള്ള ബോധം എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പരാതിയുമില്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, നീ ഇനിയിപ്പൊ പരാതി പറഞ്ഞാലും ശരി, ഈ വീട്ടിലെ ആണുങ്ങളോടൊപ്പം നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് അവൻ മല ചവിട്ടിയിരിക്കും. അപ്പൊ നയന പറഞ്ഞു, ആയിക്കോട്ടെ അമ്മേ. അപ്പൊ ദേവയാനി ഭയങ്കര ദേഷ്യത്തോടെ പറയുകയാണ്, ഇഷ്ടപ്പെടാത്ത രീതിയിൽ പറയുകയാണ്, ഹും എന്നാ മുറിവിട്ട് പോ. അപ്പം നയന ഇറങ്ങി ഇറങ്ങിപ്പോവാൻ നോക്കി കേട്ടോ. അപ്പൊ വീണ്ടും ദേവയാനി ആ നിക്ക് എന്ന് പറഞ്ഞ് വിളിച്ചു നിർത്തി. എന്നിട്ട് പറയുകയാണ്, ആ സ്ത്രീകളുടെ ശബരിമല എന്നറിയുന്ന ഒരു ക്ഷേത്രമുണ്ട്, നിനക്കറിയാവോ അത്? അപ്പം നയന പറഞ്ഞു, ആ ആറ്റുകാൽ ക്ഷേത്രമല്ലേ? അപ്പം ദേവയാനി ചോദിച്ചു, ആ നീ അവിടെ പൊങ്കാല ഇട്ടിട്ടുണ്ടോ? അപ്പൊ ദേവയാനി ചോദിച്ചു, നീ അവിടെ പോകുമ്പോൾ വ്രതം എടുക്കാറുണ്ടോ? അപ്പം നയന പറഞ്ഞു, പത്ത് ദിവസമൊക്കെ വ്രതം എടുക്കാറുണ്ട് എന്ന് നയന പറഞ്ഞു.
എന്താ അമ്മേ? അപ്പം ദേവയാനി പറഞ്ഞു, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഏതായാലും പൊങ്കാല വരുന്നതല്ലേ ഉള്ളൂ, ഉം പൊയ്ക്കോ. അങ്ങനെ നയന അങ്ങ് പോയി കേട്ടോ. ആ നയന പോയി കഴിഞ്ഞപ്പം ദേവയാനിക്ക് തല ഒരുമാതിരി കറങ്ങുന്നത് പോലെയും ഒക്കെ വന്നു കേട്ടോ. അപ്പം ദേവയാനി പറയുകയാണ്, ഊഫ് ഇപ്പം വിട്ട് വിട്ട് ഈ തലകറക്കം ഉണ്ടല്ലോ, അവളുടെ പ്രാക്കായിരിക്കും എന്നും പറഞ്ഞ് തലയെ കൈവച്ചവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയന കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് നമ്മളുടെ ജാനകിയും അനാമികയുടെ അമ്മയും എത്തുകയാണ്. എന്നിട്ട് അനാമികയുടെ അമ്മ ചോദിക്കുകയാണേ, എന്താ നീ ഇവിടെ ഉണ്ടാക്കുന്നത്? എന്തുണ്ടാക്കിയാലും ഇവിടത്തെ ആൾക്കാർക്കെതിരെ പ്രയോഗിക്കാതിരുന്നാൽ മതി. അപ്പം ജാനകി പറഞ്ഞു, ഉം അതെ അതെ, നേരത്തെ ഒന്ന് ഉണ്ടാക്കിയതിൻ്റെ ഫലമാ അനാമിക മോളുടെ അച്ഛനും അനാമിക മോളും അമ്മയും ഒക്കെ ഇവിടെ കിടന്ന് ഓടിയത്. അതിൽ ഞാൻ പ്രതിയല്ലെന്ന് പറഞ്ഞല്ലോ, ഇവിടെ ബാക്കി എല്ലാവരും പായസം കുടിച്ചല്ലോ, എന്നിട്ട് അവർക്കാർക്കും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്ന് നയന പറഞ്ഞു. അപ്പൊ അനാമികയുടെ അമ്മ പറയുകയാണേ, കുഴപ്പമുണ്ടാകണമെന്ന് നീ ആഗ്രഹിച്ചവർക്ക് മാത്രമേ കുഴപ്പമുണ്ടായുള്ളൂ. അപ്പൊ നയന പറഞ്ഞു, ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അതിന് വ്യക്തമായ തെളിവ് വേണം, അല്ലാതെ സംശയം ഉള്ളിൽ വെച്ചോണ്ട് സംസാരിക്കരുത്. അപ്പൊ ജാനകി പറഞ്ഞു, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, അനാമിക മോളെ ഈ വീട്ടിൽ നിന്ന് ഓട്ടിക്കണം നിനക്ക്. അതിനുവേണ്ടി മോളുടെയും മോളുടെ അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സിൽ വെറുപ്പ് തോന്നുന്ന കാര്യങ്ങളാണ് നീ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നയന പറഞ്ഞു, നല്ലൊരു ദിവസമായിട്ടേ എനിക്കിതിന് മറുപടി പറയാൻ വയ്യ, അയ്യപ്പന്മാരൊക്കെ ഇപ്പൊ കഞ്ഞി കുടിക്കാൻ വരും, ഞാൻ ഇതൊന്നും ഉണ്ടാക്കിക്കോട്ടെ. അപ്പം അനാമികയുടെ അമ്മ പറയുകയാണ്, കേട്ടോ ജാനകി ചേച്ചി, ഇവൾ ഉണ്ടാക്കുന്നതൊക്കെ ആദ്യം ഇവളെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിക്കണം, എന്നിട്ടേ മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കാവൂ. അപ്പൊ നയന പറഞ്ഞു, ഞാൻ ഉണ്ടാക്കണം എന്നത് ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കഴിച്ചാൽ മതി, അല്ലാത്തവരെ കഴിക്കണ്ട. അടുക്കളയിൽ പാചകം ചെയ്യുന്നവരെ വിശ്വാസമില്ലെങ്കിൽ അവർ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പൊ ജാനകി പറയുകയാണ്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, അടുക്കളക്കാരി ആ സ്ഥാനത്ത് നിന്നാൽ മതി. അനാമികയുടെ അമ്മ പറയുകയാണ്, ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിന്റെ ദേഷ്യമാ അവൾക്ക്. അപ്പൊ നയന പറഞ്ഞു, എനിക്ക് ദേഷ്യമൊന്നുമില്ല, ചെറിയ നിരാശയുണ്ടായിരുന്നു, അതിപ്പം മാറിയിട്ടുണ്ട്. അപ്പൊ ജാനകി പറയുകയാണ്, ആ രേവതി പറഞ്ഞതുപോലെ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും കൊടുത്താൽ മതി. അപ്പൊ നയന പറഞ്ഞു, ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം, അതിപ്പോ ആരും ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം പാകത്തിനേ കാണൂ. അപ്പം ജാനകി അനാമികയുടെ അമ്മയുടെ കൈ പിടിച്ചോണ്ട് അങ്ങ് ബാക്കിലോട്ട് പോയി കേട്ടോ. എന്നിട്ട് പറയുകയാണ്, രേവതി വിഷമിക്കണ്ട, ഏട്ടത്തി തന്നെ ഇവളെ പുറത്ത് ചാടിച്ചോളും. നയന അത് കേട്ട് കേട്ടോ. നയന അത് കേട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കി നിൽക്കുമ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.